അമ്മയുടെ വയറെവിടെയമ്മ? കുഞ്ഞുവാവ എവിടെ?
അതമ്മ പിന്നെ പറയാം മോളെ.
പറ അമ്മ.
അമ്മ പിന്നെ പറയാന്ന് പറഞ്ഞില്ലേ?
വേണ്ട, ഇപ്പൊ പറഞ്ഞിട്ട് പോയാ മതി.
മോളെ, അമ്മ മോളോട് കള്ളം പറഞ്ഞതാ.
കള്ളം പറഞ്ഞതോ? കുഞ്ഞുവാവ ഉണ്ടെന്ന് കള്ളം പറഞ്ഞാണോ?
ദേവു കരയല്ലേ?
എന്നോട് ആരും മിണ്ടണ്ട, എല്ലാരും എന്നെ പറ്റിച്ചാണല്ലേ? ഞാൻ എന്തോരം ആഗ്രഹിച്ചെന്നറിയാവോ?
അവള് കുറച്ചു കഴിഞ്ഞാ ഇങ്ങ് വരും. സാരമില്ല.
ഇന്ന് പോടി, നമ്മളെ പോലെയാണെന്ന് വിചാരിച്ചവള് കൊച്ചു കുഞ്ഞല്ലേ.
പറഞ്ഞില്ലേ, കുറച്ചു കഴിഞ്ഞാ ശരിയായിക്കോളും. എന്നായാലും അവളിതൊക്കെ അറിയേണ്ടതല്ലേ?
ദേവു, ദേവു നീ ഇങ്ങനെ കരയല്ലേ? അച്ഛൻ പറയണൊന്ന് കേക്ക്.
പ്രകാശ, എന്താടാ?
അത് അഞ്ജുവിന്റെ പ്രഗ്നൻസി ഫേക്കാന്ന് പറഞ്ഞപ്പോ.
മോളെ, മോള് കരയാതെ.
വാണിയമ്മ എന്നെ എല്ലാരും പറ്റിച്ചു. ഈ പ്രകാശനും എന്നോട് കള്ളം പറഞ്ഞു. വാണിയമ്മക്കറിയോ, ഞാൻ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനോടും പറഞ്ഞു അമ്മേന്റെ വയറ്റിൽ കുഞ്ഞുവാവ ഉണ്ടെന്ന്. കുഞ്ഞുവാവ വരുമ്പോ എല്ലാരും വീട്ടിലോട്ട് വരാന്ന് പറഞ്ഞതാ. ഈ പാവക്കുട്ടി വരെ ഞാൻ കുഞ്ഞുവാവയ്ക്ക് വേണ്ടി വാങ്ങിച്ചതാ. കുഞ്ഞുവാവ കുക്കൂന്ന് പേരിടായിരുന്നതാ.
ദേവു, നീ ഇങ്ങനെ കരയാതെ. കുഞ്ഞമ്മ കള്ളം പറഞ്ഞതിന് നീ എന്തിനാ കരയുന്നേ?
ദേവു, നോക്കിക്കേ, ആവണിയുടെ വയറ്റിലേ കുഞ്ഞാവയുണ്ട്. മോൾ ആവണി എന്താ വിളിക്കുന്നത്? വാണിയമ്മേന്നല്ലേ? അപ്പൊ ആവണിയുടെ വയറ്റിൽ വരുന്ന കുഞ്ഞുവാവ മോളുടെയും കുഞ്ഞുവാവയല്ലേ? മോളിനി ആ കുഞ്ഞാവയ്ക്ക് കുക്കൂന്ന് പേര് കൊടുത്തു. ഈ പാവേനെ ആ വാവയ്ക്ക് കൊടുക്കാം. എന്താ സന്തോഷായില്ലേ? ആവണി, മാളു, ഇനി നിങ്ങൾ കൊച്ചിനെ സ്കൂളിൽ ചേർക്കുമ്പോ എന്ത് പേര് വെച്ചോ എന്നാലും കുഞ്ഞിനെ വീട്ടില് കുക്കൂന്നേ വിളിക്കാവൂ കേട്ടോ.
ഞാനൊക്കെയാ.
ഞാനും ഓക്കെയാ. പോരെ, വിഷമം മാറിയോ?
ഇപ്പോഴെനിക്ക് സമാധാനമായത്.
എന്നാലും പ്രകാശൻ എന്നോട് കള്ളം പറഞ്ഞില്ലേ, അതെനിക്ക് സങ്കടായി.
ഞാൻ അങ്ങനെ ഒരു സാഹചര്യത്തിൽ പെട്ടുപോയത് കാരണമല്ലേ അതാ കള്ളം പറഞ്ഞത്. മോള് വിഷമിച്ചാ അച്ഛനത് സഹിക്കാൻ പറ്റില്ല.
വിഷമിക്ക്, പ്രകാശനും വിഷമിക്ക്, ഞാനും കുറെ വിഷമിച്ചല്ലേ. വാണിയമ്മ, ഇത് ഒറിജിനൽ കുഞ്ഞാവ തന്നെയാണല്ലോ.
പിന്നെ അല്ലാണ്ട് നല്ല 916 ഒറിജിനൽ കുഞ്ഞാവേ. പോരെ? ഏ?
കുക്കു.